നമ്മോടൊപ്പം ക്ഷേത്ര ഭാരവാഹി മുല്ലപ്പള്ളി നാരായണൻ. ശ്രീ നാരായൺ, ഇങ്ങനെ ഒരു മൃഗബലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ താങ്കൾ?
ഇല്ല, അങ്ങനെ ഒരു മൃഗബലിയോ അല്ലെങ്കിൽ ഒരു ശത്രു സംഹാര പൂജയോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല, നടത്താറുമില്ല.
ഇല്ല, ഇവിടെ രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ന് പറയുന്നില്ല കേട്ടോ, അത് ആവർത്തിച്ച് ക്ലിയർ ചെയ്യാം. അതായത് രാജരാജേശ്വര ക്ഷേത്രത്തിനടുത്തുള്ള ഒറ്റപ്പെട്ട ഒരു പ്രദേശത്ത് എന്നാണ് പറയുന്നത്.
ആ ഓ ഓക്കെ ആ ആ അതിപ്പോ അത്
അല്ല, രാജരാജേശ്വര ക്ഷേത്രത്തിൽ അങ്ങനെ മൃഗബലി ഇല്ല എന്നുള്ള കാര്യം കേരള kannur ഇൽ മാത്രമല്ലല്ലോ, കേരളവും ലോകത്തെ മുഴുവൻ അറിയാവുന്ന കാര്യമാണ്.
ഇല്ല. അതെ, തീർച്ചയായിട്ടും അതെ.
ആ അല്ല, ആ പ്രദേശത്ത് അങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഇതിന്റെ ചുറ്റുവട്ടം നടന്നോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല.
ഈ അഘോരികളാണിത് നടത്തിയതാണ് എന്നാണ് D K Shiva D K Shivakumar പറയുന്നത്. ഈ അഘോരികൾക്ക് ഈ കാളിയെയും ശിവനെയും ആരാധിക്കുന്ന രീതിയാണുള്ളത്.
അത് ഇതിൽ ഇങ്ങനെ ഒരു ഒരു ശത്രു സംഹാരം വന്ന് നടക്കുന്നത് മാടായിക്കാവിലാണ് ശത്രു സംഹാര പൂജ നടക്കുന്ന ഒരു ക്ഷേത്രം. അതിന്റെ ചുറ്റുവട്ടം ഈ തളിപ്പറമ്പിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു കേട്ടറിവില്ല. അതിന് ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പേരിൽ ഉള്ളത് കൊണ്ടൊരു ബുദ്ധിമുട്ട് മറ്റ്.
ഉം, അതെ അതെ, അല്ലല്ല, അതിൻ്റെ അടുത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇവർക്കൊക്കെ ഈ കർണാടക നേതാക്കൾക്കൊക്കെ തന്നെയും തളിപ്പറമ്പിനെയും ഒരുപരിധി വരെ kannur ഇനെയും അറിയുന്നത് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ പേരിലായിരിക്കുമല്ലോ.
അതെ അതെ ആ അതെ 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 തീർച്ചയായിട്ടും
അതുകൊണ്ടായിരിക്കാം രാജരാജേശ്വര ക്ഷേത്രം, പ്രത്യേകിച്ച് തളിപ്പറമ്പ് വന്നപ്പോൾ അവർ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ.
നോക്ക്, ഇരുപത്തിയൊന്ന് ചുവന്ന ആടുകൾ, മൂന്ന് ബഫലോസ് പോത്തുകൾ, അതുപോലെ ഇരുപത്തിയൊന്ന് ആടുകൾ, അഞ്ച് പന്നികൾ എന്നിവയെ അറുത്തു എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ അതിനെപ്പറ്റി നമുക്ക് ധാരണയില്ല സർ, അറിയില്ല അറിയില്ല.
അറിയില്ല, നമുക്കറിയില്ല എന്നുള്ളത്. അല്ല, ക്ഷേത്രം ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതി പോലീസിന് കൊടുക്കാൻ, ഇതിപ്പോ ദേശീയ വാർത്തയാണ്, ക്ഷേത്രത്തിന്റെ പേരുണ്ട്, തൊട്ടടുത്ത് എന്ന നിലയിലാണ് ആ പേര് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും
അതിപ്പം നമ്മളിപ്പോൾ ഒരു അതെ അങ്ങനെ ഒരു ആ ആ അങ്ങനെ ഒരു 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 പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം അങ്ങനെ ഒരു പേര് അനാവശ്യമായിട്ട് അതിൽ ചേർത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും.
ഓ ഓ പരാതി കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളത് അതിന് വേണ്ടുന്ന ഒരു ഒരു പത്രത്തിലും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കുമായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. അതിന്റെ നിജസ്ഥിതി എങ്ങനെയാണെന്ന്
സ്റ്റേറ്റ്മെന്റാണോ കൊടുക്കുന്നത് അതോ പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല.
പോലീസിൽ അങ്ങനെ അങ്ങനെ ഒരു ഇല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ക്ഷേത്രവുമായിട്ട് ബന്ധമില്ല.
ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ എൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, ജയലളിത വന്നതായി ഞാൻ ഓർക്കുന്നുണ്ട്, സിദ്ധരാമയ്യ വന്നിട്ടുണ്ട്.
ആ അതെ ഉണ്ട്.
അല്ല, സിദ്ധരാമയ്യ അല്ല, യെദ്യൂരപ്പ വന്നിട്ടുണ്ട്,
സീതാരാമയ്യയുടെ യെദ്യൂരപ്പ വന്നിട്ട് ഡി കെ ശിവകുമാറും വന്നിട്ടുണ്ട്.
ഡി കെ ശിവകുമാറും വന്നിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ ആ.